പ്രിയപ്പെട്ടവരെ, Nilambur M L A P V Anvar ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള ചില രാഷ്ട്രീയ വിവാദങ്ങൾ, അതിൻ്റെ ചൂട് പിടിച്ചുള്ള ചർച്ചയിലൂടെയാണ് കേരളം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അവസാനമായി വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം, കുറ്റവാളിയെന്ന് അൻവർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള A D G P Ajith Kumar R S S നേതാവായ രാം മാധവുമായി നടത്തിയ ഒരു ചർച്ചയെ പറ്റിയാണ്. അൻവറിൻ്റെ വാക്കുകൾ മുഖവിലക്കെടുത്തുകൊണ്ട് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുള്ള കാര്യം, ആ കൂടിക്കാഴ്ച ആർ എസ് എസ് നേതാവുമായി എ ഡി ജി പി നടത്തിയിട്ടുള്ള കൂടിക്കാഴ്ച കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടിയാണ്. മുഖ്യമന്ത്രിയുടെ പേരിലുള്ള ചില കേസുകളും മറ്റു കാര്യങ്ങളുമൊക്കെ ഒന്ന് ഒതുക്കി നിർത്തുന്നതിന് വേണ്ടിയാണ് ഈ ചർച്ച നടത്തിയിട്ടുള്ളത് എന്നാണ് പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരോധികളായ കേരളത്തിലെ സകല മാധ്യമങ്ങളും പ്രചരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വെളിപ്പെടുത്തിയിട്ടുള്ളത് ബഹുമാന്യനായ പി വി അൻവറാണല്ലോ. അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഈ അജിത് കുമാർ ആർക്കു വേണ്ടിയാണ് ഈ ആർ എസ് എസ് നേതാവുമായി സംഭാഷണം നടത്തിയിട്ടുള്ളത്, രഹസ്യ കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത് എന്ന്. അത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് വേണ്ടിയാണെന്ന് അർത്ഥശങ്കക്കിടയില്ലാതെ അൻവർ പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ കാരണവും അദ്ദേഹം സൂചിപ്പിച്ചു. കേരളത്തിലെ പ്രളയകാലത്തുണ്ടായിട്ടുള്ള വീട് നഷ്ടപ്പെട്ട പാവപ്പെട്ടവർക്ക് വീടുണ്ടാക്കുന്നതിന് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ പോയി പിരിവെടുക്കുകയും ആ കോടിക്കണക്കിന് രൂപയുടെ പണം അട്ടിമറിക്കുകയും ചെയ്ത സംഭവം പുനർജനി. വിദേശ നാണയ വിനിമയ ചട്ടപ്രകാരം ആ അർത്ഥത്തിലും ഗുരുതരമായ തെറ്റാണ് ആ സംഭവം. അതുകൊണ്ട് സ്വാഭാവികമായി അത് അന്വേഷിക്കുക എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റാണ്, ഇ ഡി ആണ്. ഇ ഡിയെ നിയന്ത്രിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ്, കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണ്, ബി ജെ പിയെ നിയന്ത്രിക്കുന്നത് ആർ എസ് എസ് ആണ്. വളരെ കൃത്യമാണ് അൻവറിൻ്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെയാണ് ഈ ആർ എസ് എസ് നേതാവുമായി അജിത് കുമാർ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയത് വി ഡി സതീശന് വേണ്ടിയാണ് എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന് വേണ്ടി എ ഡി ജി പി ഇടപെടുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അൻവറിൻ്റെ ആരോപണങ്ങളിൽ വളരെ കൃത്യമായിട്ടുണ്ടല്ലോ. കോൺഗ്രസ്സുകാർ ഇടപെടുന്ന കാര്യങ്ങളിൽ ഇയാളുടെ നേതൃത്വത്തിലുള്ള പോലീസിലെ പുഴുക്കുത്തുകൾ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് നടത്തിക്കൊടുക്കുന്നുണ്ട്. എന്നാൽ സഖാക്കൾക്ക് നീതി കിട്ടുന്നില്ല എന്നുള്ള രൂപത്തിലാണ് അൻവർ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ തെറ്റും ശരിയും ഒക്കെ ചർച്ച ചെയ്ത് തീരുമാനിക്കപ്പെടട്ടെ, ഞാൻ അതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഭരണകൂടത്തിന്റെ മറുഭാഗത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് എ ഡി ജി പിക്കെതിരെ അൻവർ ഉന്നയിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ആരോപണം. അതുകൊണ്ട് തന്നെ ഭരണകൂടത്തെ നിശിതമായി വിമർശിക്കുക പ്രതിപക്ഷത്തിന്റെ കടമയാണെങ്കിലും അതിനപ്പുറം കമ്മ്യൂണിസ്റ്റ് വിരോധവും കടുത്ത ഭരണവിരോധവും കണ്ട് പിന്നെ അന്ധനെ അന്ധമായി സി പി എമ്മിനെ എതിർക്കുന്ന, ഭരണകൂടത്തെ എതിർക്കുന്ന സതീശൻ. അതുകൊണ്ടാണ് സതീശന് വേണ്ടിയാണ് ഈ എ ഡി ജി പി പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന ആരോപണം അൻവർ സൂചിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ അത് മുഖവിലക്കെടുക്കാൻ കേരളത്തിലെ അൻവറിനെ പിന്തുടർന്ന് അദ്ദേഹത്തോട് സംസാരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ തയ്യാറായിട്ടുണ്ടോ? ഇല്ല. അവര് മുഖ്യമന്ത്രി പിണറായിക്ക് നേരെ വിരൽ ചൂണ്ടാനാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷെ കേരളത്തിന്റെ കൃത്യമായ ചരിത്രം, വർത്തമാനകാല ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ കാര്യങ്ങൾ വളരെ വ്യക്തമല്ലേ? ആർ എസ് എസിന്റെ ആയുധപ്പുരയെ സി പി എം ആക്രമിക്കുമെന്ന് കരുതി ഞാൻ അതിന് കാവൽ നിന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ ഒരാളുണ്ട് കേരളത്തിൽ. അയാളുടെ പേര് കെ സുധാകരൻ എന്നാണ്.
എൻ്റെ എടക്കാട് അസംബ്ലിയിലെ എടക്കേഴുന്ന തോട്ടട തുടങ്ങിയ പ്രദേശങ്ങളിൽ ആർ എസ് എസിന്റെ ശാഖ കൊണ്ടുവന്ന് ആരംഭിച്ചപ്പോൾ ആ ശാഖ അടിച്ചു പൊളിക്കാനും തകർക്കാനും സി പി എം ശ്രമിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. അവിടെ ശാഖ നടത്താൻ സാധിക്കാത്ത ഒരു ചുറ്റുപാട് ആ പ്രദേശത്തുണ്ടായപ്പോൾ ആളെ അയച്ച് സംരക്ഷണം കൊടുത്ത ഒരാളാണ് ഞാൻ. ഒരു ജനാധിപത്യ അവകാശം നിലനിൽക്കുന്ന സ്ഥലത്ത് ഒരു മൗലിക അവകാശം തകർക്കപ്പെടുന്നത് നോക്കി നിൽക്കുന്നത് ഒരു ജനാധിപത്യ വിശ്വാസിക്ക് ഗുണകരമല്ല എന്ന തോന്നലാണ് എന്നെ അതിന് പ്രേരിപ്പിച്ചത്.
ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനല്ല സുധാകരൻ. കേരളത്തിലെ സകല കോൺഗ്രസ്സുകാരെയും നയിക്കുന്ന, അവരുടെ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ കോൺഗ്രസിന്റെ പടനായകനായ സുധാകരൻ. ആ സുധാകരൻ പറഞ്ഞ വാക്കുകൾ വളരെ കൃത്യമായി ശ്രദ്ധിക്കുക. ആർ എസ് എസിന്റെ ആയുധ പരിശീലന ക്യാമ്പിനെ സി പി എം ആക്രമിക്കുമെന്ന് കരുതി. എന്താ അങ്ങനെ അദ്ദേഹം ആക്രമിക്കുമെന്ന് കരുതാനുള്ള കാരണം? ആർ എസ് എസിന്റെ പ്രഖ്യാപിത ശത്രുക്കൾ മൂന്ന് പേരാണ്. ഒന്ന് മുസ്ലിമും ഒന്ന് ക്രിസ്ത്യാനിയും മൂന്ന് കമ്മ്യൂണിസ്റ്റുകാരുമാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ആർ എസ് എസ് രൂപീകരിക്കുമ്പോൾ തുടങ്ങിയ അവരുടെ തത്വശാസ്ത്രമാണ്. അപ്പൊ അവരുടെ കൺകണ്ട ശത്രുവാണ്, മുഖ്യ ശത്രുവാണ് കമ്മ്യൂണിസ്റ്റുകാർ. അതുകൊണ്ട് തന്നെ കേരളത്തിൽ അവർ കടന്നാക്രമിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങളെയും കമ്മ്യൂണിസ്റ്റുകാരെയും സഖാക്കളെയുമാണ്. അതുകൊണ്ടാണ് ആർ എസ് എസുമായി പടപൊരുതി കേരളത്തിൽ ഇരുന്നൂറ്റി പതിനെട്ട് സഖാക്കളുടെ ജീവൻ നഷ്ടപ്പെട്ടുള്ളത്. ആ സഖാക്കളെ കൊന്നെടുക്കാൻ എങ്ങനെ ആർ എസ് എസിന് സാധിച്ചിട്ടുള്ളത്? ആയുധ പരിശീലനത്തിലൂടെ. അവർ നടത്തുന്ന ആയുധ പരിശീലനത്തെ സ്വാഭാവികമായി സി പി എം ആക്രമിക്കുമെന്ന് സുധാകരൻ ഭയപ്പെടുന്നതിന് കാരണവും അത് തന്നെയാണ്. അതുകൊണ്ടാണ് ആർ എസ് എസിന്റെ ആയുധ പരിശീലന ക്യാമ്പ് സി പി എം ആക്രമിക്കുമെന്ന് കരുതി ഞാൻ കാവൽ നിന്നിട്ടുണ്ടെന്ന് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് സുധാകരൻ അഭിമാനപൂർവ്വം ഈ വർത്തമാനകാല കേരളത്തിനോട് പ്രസംഗിച്ചിട്ടുള്ളത്. അത് ചർച്ച ചെയ്യാൻ ഇവരാരെങ്കിലും തയ്യാറായോ? അപ്പൊ സ്വാഭാവികമായി ആർ എസ് എസ് നേതൃത്വവുമായി ഇവിടെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആരാണ്? കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസ്സുകാരനാണ് പ്രതിപക്ഷ നേതാവ് V D Satheesan. A D G P അവിടെ നിൽക്കട്ടെ, കേരളത്തിൽ ഇതേ പിന്നെ പിണറായി സർക്കാരിന്റെ കാലത്ത് ഡി ജി പിമാരുടെ കഥയെടുത്ത് പരിശോധിക്കുക നമ്മൾ. പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഡി ജി പി എന്ന സെൻകുമാറിനെ മാറ്റി അവിടെ പകരം ലോക്നാഥ് ബെഹ്റയെ നിശ്ചയിച്ചു പിണറായി. എന്തായിരുന്നു കോൺഗ്രസ് ചെയ്തിരുന്നത്? കോൺഗ്രസിന്റെ സകല നേതാക്കന്മാരും ചെന്നിത്തലയടക്കം അതുപോലെ തന്നെ വി ഡി സതീശനടക്കം സകല ആളുകളും ആർക്ക് വേണ്ടിയിട്ടാണ് ശബ്ദമുയർത്തിയത്? ഡി ജി പി സെൻകുമാറിന് വേണ്ടിയിട്ട്. ആരിസ് ബീരാൻ എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ നേതാവാണ് സുപ്രീം കോടതിയിൽ ഇതേ ഡി ജി പി സെൻകുമാറിന് വേണ്ടി സൗജന്യമായി വാദിച്ചിട്ടുള്ളത്. ഇത് ഞങ്ങൾ പറയില്ല, അദ്ദേഹം തന്നെ പറഞ്ഞാണ്. ആർ എസ് എസ് നേതാവിന് വേണ്ടി മുസ്ലിം ആർ എസ് പിന്നീട് ബി ജെ പിയിലേക്ക് പോയ ഡി ജി പി സെൻകുമാർ. എന്തുകൊണ്ടാണ് ഡി ജി പി സെൻകുമാറിനെ പിണറായി മാറ്റാനുള്ള കാരണം? അയാളുടെ ആർ എസ് എസ് ബന്ധം അല്ലെങ്കിൽ ബി ജെ പി ബന്ധം കൃത്യമായി തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് അദ്ദേഹത്തെ മാറ്റിയത്. എന്നിട്ട് അതിനു വേണ്ടിയിട്ടാണ് ആരിസ് ബീരാൻ വാദിക്കുന്നത്, അവർക്ക് വേണ്ടിയാണ് ചെന്നിത്തല സംസാരിക്കുന്നത്.
മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന സമർത്ഥനായ ഉദ്യോഗസ്ഥനാണ് ടി പി സെൻകുമാർ എന്നും രമേശ് ചെന്നിത്തല.
ശ്രീ സെൻകുമാർ വളരെ സമർത്ഥനായ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. വളരെയേറെ പ്രാഗൽഭ്യം ഉള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു.
ഇവിടെ ജമാഅത്തെ ഇസ്ലാമി മൗദൂദികൾ വലിയ വായിൽ മീഡിയ വൺ മാധ്യമം രാത്രിയൊക്കെ ചർച്ചയിൽ ഔട്ട് ഓഫ് ഫോക്കസിലൊക്കെ എന്താ ഈ സംഭവത്തെക്കുറിച്ചൊക്കെ ദാവൂദൊക്കെ വലിയ വായിൽ വിളിച്ചു പറഞ്ഞത്? ദാവൂദിനേക്കാളും വലിയ നേതാവല്ലേ ഹസനുൽ ബന്ന, ഈ മൗദൂദികളുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഡി ജി പി ലോക്നാഥ് ബെഹ്റയുടെ കസേര ടി പി സെൻകുമാറിന് കൊടുത്തപ്പോ എന്തായിരുന്നു ഈ ഹസനുൽ ബന്ന പറഞ്ഞത്? ഡി ജി പി ലോക്നാഥ് ബെഹ്റയുടെ കസേര ടി പി സെൻകുമാറിന് പിണറായിയുടെ അണ്ണാക്കിലേക്കാകും സുപ്രീം കോടതിയുടെ വിധി എന്ന് പ്രതീക്ഷയും പ്രവചനവും തെറ്റിയിട്ടില്ല. ഇരട്ടച്ചങ്കന്റെ ദാർഢ്യത്തിന്റെ ചങ്കിന് കുത്തി പോരാട്ടം തെളിയിച്ച സെൻകുമാറിന് സ്നേഹപ്പൂക്കൾ. എങ്ങനെയുണ്ട്? പിണറായിയുടെ ചങ്കിൽ കുത്തി മുറിവേൽപ്പിച്ച പോരാട്ടം തെളിയിച്ച സെൻകുമാറിന് സ്നേഹപ്പൂക്കൾ ഈ നാട് തെളിയിച്ചെന്നില്ലേ? സെൻകുമാർ പിന്നെ എവിടേക്കാ പോയത്? ആള് നേരിട്ട് ബി ജെ പിയിലേക്ക് പോയി. ഇതല്ലേ മൗദൂദികളുടെ നയം ഈ നാട്ടിൽ? എന്നിട്ടിപ്പോ അവര് പിണറായിക്ക് നേരെ വിരൽ ചൂണ്ടുകയാണ്. മറ്റൊരു കാര്യം കൂടി ഇവർ പറഞ്ഞു, എന്തിനാണ് തൃശ്ശൂർ പൂരം കലക്കിയിട്ടുള്ളത്? ഈ അജിത് കുമാർ എന്ന ആരോപണം നിലനിൽക്കുകയാണ്. ആ അജിത് കുമാർ ഇത് കലക്കിയിട്ടുള്ളത് ആർക്ക് വേണ്ടി എന്നാ ഇവർ പറയുന്നത്? അത് ബി ജെ പിക്ക് വേണ്ടി പിന്നെ കലക്കി എന്നാ കോൺഗ്രസ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ചോദിക്കട്ടെ, C P M B J പിക്ക് വേണ്ടിയാണ് ഇത് കലക്കിയിട്ടില്ലെങ്കിൽ സി പി എമ്മിന്റെ വോട്ടുകളല്ലേ തൃശ്ശൂരിൽ നഷ്ടപ്പെടേണ്ടത്? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് തൃശ്ശൂരിന്റെ ചിത്രം? അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയതിനേക്കാൾ പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ട് കൂടി. എന്നാൽ കോൺഗ്രസിന്റെ സ്ഥിതി എന്താ? രണ്ടായിരത്തി പത്തൊമ്പതിൽ യു ഡി എഫിന് അവിടെ കിട്ടിയിട്ടുള്ളത് നാല് ലക്ഷത്തി പതിനയ്യായിരം വോട്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഇപ്പൊ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ അവിടെ കോൺഗ്രസിന് കിട്ടിയിട്ടുള്ളത് മൂന്ന് ലക്ഷത്തി ഇരുപത്തി എട്ടായിരം വോട്ട്. അതായത് എൺപത്തി ഏഴായിരം വോട്ട് കോൺഗ്രസിന് കുറഞ്ഞു. അവിടെ ബി ജെ പി ജയിച്ചു. എത്ര വോട്ടിന്? തത്തുല്യമായ വോട്ടിന്. മുക്കാൽ ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് സുരേഷ് ഗോപി ജയിച്ചതിന്റെ വോട്ട് എവിടെ പോയി എന്ന് ഏത് കണ്ണുപൊട്ടനും പരിശോധിച്ചാൽ അറിയാം, അത് കോൺഗ്രസിന്റെ വോട്ടാണ് പോയിട്ടുള്ളത്. അപ്പോ സി പി എം കലക്കിയാൽ കോൺഗ്രസിന്റെ വോട്ടാ പോവുക.
സി പി എം കലക്കിയാൽ പോകുന്ന വോട്ടാണോ കോൺഗ്രസിന്റെ വോട്ട്? അത് സമ്മതിക്കുന്നാല് കെ പി സി പ്രസിഡന്റ്, അത് സമ്മതിക്കുന്നാല് ഈ പിന്നെ പ്രതിപക്ഷ നേതാവ്. ഈ കണക്കൊന്ന് ജനങ്ങളോട് സത്യസന്ധമായി പറയ്. കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരോധം മൂലം കണ്ണടഞ്ഞു പോയ കേരളത്തിലെ മാധ്യമങ്ങൾ, ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഈ സെൻകുമാറിനെ മാറ്റണമെന്ന് പറയാനുണ്ടായ കാരണം എന്താണ്? അദ്ദേഹം പ്രവർത്തിച്ച കാലത്ത് തന്നെ നമുക്കറിയാം, മാറാട് കലാപം, ഒരു കലാപമല്ല രണ്ട് കലാപം, ഒമ്പതും അഞ്ചും പതിനാല് പേര് മരിച്ച മാറാട് കലാപം കഴിഞ്ഞപ്പോ കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ വന്നിട്ട് പിന്നെ ഹിന്ദു പിന്നെ വി എച്ച് പിയുടെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതാവ് അശോക് സിംഗാൾ നടത്തിയ കൊലവിളി എല്ലാ മാധ്യമങ്ങളുടെയും കയ്യിലില്ലേ അതിന്റെ വീഡിയോ? പച്ചക്ക് വർഗീയത പറഞ്ഞ അശോക് സിംഗാളിനെതിരെ കേസ് പിൻവലിച്ചതാരാ? ഈ ഡി ജി പി സെൻകുമാർ. ആരുടെ കാലത്ത്? ഉമ്മൻചാണ്ടിയുടെ കാലത്ത്.
വി എച്ച് പി നേതാവ് പ്രവീൺ തൊഗാഡിയ കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ മാറാട് കലാപത്തിന് ശേഷം നടത്തിയ വിവാദപരമായ രണ്ടായിരത്തി മൂന്നിലെ പ്രസംഗത്തിനെതിരെ കോഴിക്കോട് കസബ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണ് സർക്കാർ പിൻവലിക്കുന്നത്. തൊഗാഡിയയുടെ പ്രസംഗം വർഗീയ വിദ്വേഷത്തിനിടയാക്കുന്നുവെന്ന് കണ്ടെത്തി I P C നൂറ്റി അമ്പത്തിമൂന്ന് എ പ്രകാരം പോലീസ് കുറ്റം ചുമത്തിയിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ കേസിലെ പ്രതിയായ കുമ്മനം രാജശേഖരൻ പോലീസ് ചുമത്തുന്ന കുറ്റങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്നും വർഗീയ ചേരിതിരിവുണ്ടാക്കിയിട്ടില്ലെന്നും കേസ് പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരിക്കെ സർക്കാരിന് അപേക്ഷ നൽകി. അപേക്ഷ പരിഗണിച്ച സർക്കാർ രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ അഞ്ചിന് കേസ് പിൻവലിക്കാൻ തീരുമാനിച്ചു.
തിരുവനന്തപുരത്ത് ഒരു കോളേജിൽ, പെരുമല കോളേജ് ആണെന്നാ എനിക്ക് തോന്നുന്നത്, അവിടെ എ ബി വി പിയുടെ പിള്ളേർ അക്രമം നടത്തിയപ്പോ അവരെ ലാത്തി ചാർജ് നടത്തിയ പോലീസുകാരുടെ മാറ് പിടിച്ച് നെയിം സ്ലിപ്പ് വലിച്ചെറിഞ്ഞ് തലയിലെ തൊപ്പിയെടുത്ത് വലിച്ചെറിഞ്ഞ് ഞാൻ പറഞ്ഞ ഈ പിള്ളേരെ എന്തിനടിച്ചു എന്ന് ചോദിച്ച D G P Senkumar
Manoj, Manoj, ഞാൻ പറഞ്ഞിട്ട് ഇവനെ അടിച്ചെങ്കിൽ now you will be under suspense. Okay, കൊണ്ടുപോ. I don't want any officer, any policeman.
ഇല്ലേ? എന്തിനായിരുന്നു എന്തിനായിരുന്നു ആ കേസൊക്കെ പിൻവലിച്ചു കൊടുത്തിരുന്ന ഡി ജി പി സെൻകുമാർ? ആ ഡി ജി പി സെൻകുമാറിന്റെ കൂടെ അല്ലായിരുന്നോ ഈ നാട്ടിലെ പിന്നെ മുഴുവൻ കോൺഗ്രസ്സുകാരും മൗദൂദികളും അടക്കമുള്ളവർ? അയാളെ മാറ്റി ബഹ്റയെ കൊണ്ടുവന്നപ്പോ ഇത് ഇരട്ടച്ചങ്കനെ ദുശാഠ്യമാണ്, സുപ്രീം കോടതിയിൽ ഞങ്ങൾ ഇതാ തോൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത് ഇതേ കോൺഗ്രസും ഇതേ മൗദൂദികളുമല്ലേ? എത്ര എണ്ണുണ്ട് നമ്മുടെ നാട്ടില് ഉദാഹരണം? ഇനി ഈ മൗദൂദികൾ ജമാഅത്തെ ഇസ്ലാമി ആർ എസ് എസുമായി നേരിട്ട് ചർച്ച നടത്തിയവരല്ലേ ഞങ്ങൾ? ഞങ്ങൾ ആർ എസ് എസുമായി നേരിട്ട് ചർച്ച നടത്തി എന്ന് സ്വന്തം പത്രത്തിൽ എഴുതിയവര് ഇന്ന് പറയാണ് D G P Sen A D G പിയുമായി എ ഡി ജി പി ഇടനിലക്കാരനായി പിണറായി ചർച്ച നടത്തി. എന്തിന്? പിണറായിയെയും പിന്നെ കുറ്റകൃ പിണറായിയുടെ പാർട്ടിയെയും രക്ഷിക്കുന്നതിന് വേണ്ടി ഇല്ലേ? ആരാ പറയുന്നത്? മൗദൂദികൾ. ഈ മൗദൂദികളോ ആർ എസ് എസുമായി നേരിട്ട് ചർച്ച നടത്തി. എന്താ ഇവര് തമ്മിലുള്ള ആത്മബന്ധം? ഒന്നൊന്നിന് വളമാണ്. അതെങ്ങനെയാണ്? ആർ എസ് എസ് എന്ന് പറയുന്നത് ഹിന്ദു മതവിശ്വാസികളുടെ സംഘടനയല്ല, അവർ ഹിന്ദു വർഗീയവാദികളാണ്.
പിന്നെ ഹൈന്ദവരെ ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനുമായി വേർതിരിച്ചു, അതിനേക്കാളും താഴെവരായി വേർതിരിച്ചു. അവർക്ക് അവകാശം കൊടുക്കാത്ത ഒരു പിന്നെ പ്രസ്ഥാനത്തിന്റെ ചിന്താഗതിയുടെ വിഭാഗമാണ് ആർ എസ് എസ്, ഇല്ലേ? അവര് ഹിന്ദു രാഷ്ട്രവാദം ഉന്നയിക്കുമ്പോ ഇവിടെ മുസ്ലിം മതരാഷ്ട്രവാദം ഉന്നയിക്കുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമി. അത് ഒന്ന് ഒന്നിന് വളമാകും. അതുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയും ആർ എസ് എസും തമ്മിൽ നേരിട്ട് ചർച്ച നടത്തിയെന്ന് അഭിമാനപൂർവ്വം പറയുന്നവർ മൗദൂദികൾ, അവരുടെ പത്രത്തിൽ പറയുന്നവർ. ആർ എസ് എസുമായി ബന്ധമുള്ളത് കൊണ്ട് സെൻകുമാറിനെ മാറ്റിയപ്പോ ആ സെൻകുമാർ കേസ് ജയിച്ചു വന്നപ്പോ ഇരട്ടച്ചങ്കന്റെ ഹൃദയത്തിൽ കുത്തിയ ഈ സെൻകുമാറിന് അഭിവാദ്യമെന്ന് ഒരു നാണവും മാണവും ഇല്ലാതെ ഫേസ്ബുക്ക് പോസ്റ്റിട്ട ഹസനുൽ ബന്ന, ആർ എസ് എസിന്റെ ക്യാമ്പിന് കാവൽ നിന്ന് എന്ന് പറയുന്ന സുധാകരൻ, നിങ്ങൾ സി പി എമ്മിനെയും പിണറായിയെയും പഠിപ്പിക്കാൻ വരണ്ട, നന്നാക്കാൻ വരണ്ട. അത് കൃത്യമായി അൻവർ പറഞ്ഞതാണ് സത്യം. ഈ എ ഡി ജി പി അങ്ങനെ ബന്ധപ്പെട്ടിട്ടുള്ളത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് വേണ്ടിയാണ് എന്ന് അൻവർ പറഞ്ഞതിനെ കുറിച്ച് ഈ നാട് കൃത്യമായി ചിന്തിക്കണം, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം. ഇതിന്റെ പിന്നിലെ കള്ളക്കളിയെക്കുറിച്ച് ഈ നാടിന് തിരിച്ചറിയണം.